നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ വിഭവം എന്ന് വെച്ചാൽ മോര് കാച്ചിയത് എങ്ങനെയാണെന്ന് നമുക്കത് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നല്ല പുളിയുള്ള തൈര് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് നാടൻ, അതുപോലെ തന്നെ കരിവേപ്പില, ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പത്തേക്ക് ഒരു ചട്ടി എടുത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ചു. പിന്നെ കടുക്, മുളക് ഇതെല്ലാം ഇട്ടു. ഇനി അത് നന്നായിട്ട് പൊട്ടി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കിടാം. ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. അരിഞ്ഞു വെച്ച ഇഞ്ചി, കരിവേപ്പില, അതുപോലെ തന്നെ നാടൻ പച്ചമുളക്, അതുപോലെ ഉള്ളി, ഇതെല്ലാം കൂടി അതിലേക്ക് ഇടുന്നു. ഇനി നമുക്ക് മിക്സിയിൽ അടിച്ചു വെച്ചിരുന്ന മോര് നമുക്കതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഉപ്പൊക്കെ പോരാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ നമുക്ക് കുറച്ചിടാം. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി നമ്മളിടാണ്. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. കാരണം മോര് നമുക്ക് തിളക്കേണ്ട, ഒന്ന് ചൂടായാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ മോര് പൊട്ടിപ്പോവും. അപ്പോൾ അതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇങ്ങനെയുള്ള മോര് കാച്ചിയത് നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതുണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ വിഭവമാണ്. മോര് കാച്ചുന്ന എങ്ങനെയാണെന്ന് നമ്മൾ ഈ വിഭവം ഉണ്ടാക്കുന്നത് എല്ലാവരും കണ്ടു. എല്ലാവരും മുമ്പ് പറഞ്ഞ പോലെ തന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. സൂപ്പറാണ്. നമുക്ക് നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എന്തായാലും ഇനിയും Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം.